ഇനി അടുത്തത് രാമായണ രൂപക മത്സരം. പന്തളം അമൃത വിദ്യാലയത്തിലെ കുട്ടികളാണ് ഇന്നത്തെ മത്സരത്തിൽ പങ്കെടുക്കുന്നത്.
തന്നെ ഗുരുവായ വസിഷ്ഠ നിയോഗത്താൽ മന്നവൻ വൈഭണ്ഡകൻ തന്നെയും വരുത്തിനാൻ. ശാലയും പണി ചെയ്ത് സരയൂ തീരത്തിങ്കൽ ഭൂലോകപതി യാഗം ദീക്ഷിച്ചാനതു നേരം.
പ്രണാമ മഹർഷി. അങ്ങേപ്പോലൊരു മഹാഋഷിവരൻ ഇരുന്നരുളുന്ന അയോധ്യയിൽ യജ്ഞാചാരനായി എന്നെ ക്ഷണിച്ചതിന്റെ അർത്ഥമാണ് ഇവിടെ വന്ന നാൾ തൊട്ട് ഞാൻ ചിന്തിക്കുന്നത്.
ഇന്ദ്രകോപത്താൽ വരണ്ടുണങ്ങിയ അംഗരാജ്യത്തിൽ മഴ പെയ്യിച്ച അങ്ങയുടെ കീർത്തി, അതാണ് അടിസ്ഥാനം. അനപത്യ ദുഃഖം കൊണ്ട് നീറിപ്പോയ അയോധ്യാധിപന് പുത്രോൽപത്തിയുടെ മഴ ചൊരിയുവാൻ അങ്ങേക്കേ സാധിക്കൂ എന്ന് നാം ചിന്തിച്ചു. നമ്മുടെ നിർദ്ദേശപ്രകാരമാണ് മഹാരാജാവ് അങ്ങയെ ഇവിടെ ക്ഷണിച്ചു വരുത്തിയത്.
നമ്മുടെ മനസ്സിൽ ആനന്ദം കളിയാടുകയാണ് മഹർഷി. അയോധ്യ മഹാരാജ്യത്ത് നിത്യാനന്ദം പകർന്നുകൊണ്ട് നമുക്ക് സൽപുത്രൻ പിറക്കുമെന്ന് സ്വപ്നദർശനമുണ്ടായിരിക്കുന്നു.
നന്ന്. അശ്വമേധയാഗം ശുഭകരവും ഫലദായകവുമായി എന്ന് നാം മനസ്സിലാക്കുന്നു. ഇതാ യാഗശാലയിൽ പുത്രകാമേഷ്ടി അതിന്റെ ഫലപ്രാപ്തിയോടെടുക്കുന്നു. തീർച്ചയായും അയോധ്യാധിപന് അനന്തരാവകാശികൾ പിറക്കും. അതിനുള്ള ദൈവനിയോഗം ഇന്ന് തന്നെ ഉണ്ടാകുമെന്നാണ് ഞാൻ കരുതുന്നത്. വരൂ.
ദശരഥ മഹാരാജാവേ, നാം ബ്രഹ്മദൂതനാണ്. പ്രജാപതിയായ ബ്രഹ്മദേവൻ അങ്ങയുടെ പുത്രശോകത്തിന് പരിഹാരം കാണാൻ നമ്മെ അയച്ചിരിക്കുകയാണ്.
അങ്ങേക്കു നമസ്കാരം. പറയൂ, എന്താണ് ഞാനിതിൽ ചെയ്യേണ്ടത്?
രാജൻ, അങ്ങയുടെ യാഗത്തിലും പൂജകളിലും ദേവന്മാർ പ്രസാദിച്ചു കഴിഞ്ഞു. അതിൻ്റെ സദ്ഫലം അങ്ങയ്ക്ക് സിദ്ധിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ദൈവദത്തമായ ദിവ്യപായസമാണിത്. ഇത് അങ്ങയുടെ പ്രിയ പത്നിമാർക്ക് നൽകണം. ഇതിലൂടെ അവർക്ക് വംശരക്ഷകരായ പുത്രന്മാർ ജനിക്കും.
തഥാസ്തു.
വരൂ വരൂ, ഇതാ അയോധ്യയുടെ സ്വപ്ന സാഫല്യത്തിന് ദൈവദത്തമായി ലഭിച്ച പായസം.
ആര്യപുത്ര, ഇത് കോസലത്തിൻ്റെയും ഭാവി പുണ്യത്തിൻ്റെയും ദൈവസമ്മാനമായിട്ടാണ് നാം കരുതുന്നത്.
വരൂ, ഇത് നിങ്ങൾക്കുള്ളതാണ്. ഞാൻ തന്നെ പകുത്തു നൽകാം.
രഘുവംശത്തിന്റെ പുണ്യം തന്നാലും മഹാരാജൻ.
അയോധ്യയുടെ സ്വപ്നം സഫലമാകട്ടെ, ദൈവനിയോഗം സാർത്ഥകമാകട്ടെ.
സ്കിറ്റിൽ പങ്കെടുത്ത വിദ്യാർത്ഥികളെ നമുക്ക് പരിചയപ്പെടാം. എന്താ പേര്?
ഹരികൃഷ്ണൻ.
ഏത് ക്ലാസ്സിലാണ് പഠിക്കണേ?
+2.
+2. മോനോ?
സുഭഹരീഷ്.
ആ, ഏത് ക്ലാസ്സിലാ? +2.
Gautam +2.
+2. എല്ലാവരും +2 ആണല്ലോ.
ജയലക്ഷ്മി 8th.
8th.
Sneha 8th.
Devinandana 8th.
Vishnu +2.
സ്കിറ്റിനെ കുറിച്ച് നമുക്ക് നമ്മളുടെ ജഡ്ജസിനോട് തന്നെ ചോദിക്കാം. സാർ, എന്താണ് സാറിന്റെ അഭിപ്രായം?
വളരെ നന്നായിട്ടുണ്ടായിരുന്നു. എങ്കിലും എല്ലാവർക്കും അസല് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. എന്താണ് നമ്മുടെ റോള്, അത് എവിടെ നിന്ന് ആരംഭിക്കണം, എങ്ങനെ പോകണം എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പിന്നെ ഡ്രസ്സ് അടിപൊളിയായിട്ടുണ്ട്. എല്ലാവരും ഒരു രാജകൊട്ടാരത്തിലെ 3 രാജ്ഞിമാരാണെന്ന് ഏത് ജപ്പാൻകാരനിവിടെ വന്ന് നിന്നാലും പറയും. ഗംഭീരമായിരുന്നു, നന്നായിരുന്നു. പിന്നെ ഏത് പ്രാവശ്യവും പൂജ നടത്തുന്ന സമയത്ത് വലതുവശത്തല്ല ഇതൊന്നും വെക്കേണ്ടത്, ഫ്രണ്ടിലാണ്. അത് മുമ്പിലാണ്, കിണ്ടിയെങ്കിലും മുമ്പിലാണ് വെക്കേണ്ടത്. അത് യാഗത്തിൻ്റെയും കർമ്മത്തിൻ്റെയും പാർട്ടാണ് അറേഞ്ച്മെൻറ്റ് എന്നുള്ള ജസ്റ്റ് ഒരു സജഷൻ. നന്നായിരുന്നു. കുറേയധികം അടുത്ത പ്രാവശ്യം ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
Thank you sir. Vimala madam.
വളരെ വർണ്ണാഭമായിരുന്നു. ഒരു യാഗം നടന്നുകൊണ്ടിരുന്നപ്പോഴൊക്കെ ഒരു യാഗശാലയുടെ ഒരു പ്രതീതിയൊക്കെ തോന്നിച്ചു. സാറ് പറഞ്ഞതുപോലെ അത്രയും എന്താ പറയുക, കൃത്യമായിട്ട് എനിക്ക് അതിനെക്കുറിച്ച്, ആ കർമ്മങ്ങളെക്കുറിച്ച് പറയാൻ എനിക്കറിയില്ല. കുറച്ചും കൂടിയൊക്കെ അതിനകത്തേക്ക് you should put your heart and soul into what you are doing. അതാണ് വേണ്ടത്. നമ്മൾ ചെയ്യുമ്പോഴത് നല്ല വൃത്തിയായിട്ട് പഠിച്ച് തയ്യാറായി വന്ന് ചെയ്ത് കഴിയുമ്പോൾ അതിന് അതിന്റേതായിട്ടുള്ള പെർഫെക്ഷൻ കിട്ടും.
Thank you so much madam.
Sreekumar sir,
നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ +2 ആണെന്നോ 8ാം ക്ലാസ് ആണെന്നോ ഒന്നും പറയില്ല. എല്ലാവരും ഒരു ഗ്രോണപ്പ്. അതാണ് വേഷം ഇട്ട് കഴിഞ്ഞാൽ കൊച്ചുകുട്ടിയെന്ന് ആരും പറയില്ല. എല്ലാവരും നല്ല പൊക്കമൊക്കെ വെച്ച് നല്ലൊരു എന്താ പറയുക, ഒരു നമ്മുടെ സംസ്കാരത്തെ പറ്റി തിരിച്ചറിയാനായിട്ടുള്ള ഒരു എക്സസൈസായിട്ട് വിചാരിച്ചാൽ മതി. യാഗത്തെപ്പറ്റിയും അന്നത്തെ ആ നടത്തിയ ആ ഒരു സാഹചര്യത്തെപ്പറ്റി നിങ്ങളുടെ മനസ്സ് പുറകോട്ടൊന്ന് പോകാനായിട്ടുള്ളൊരു സഹായകമായൊരു സ്കിറ്റായിട്ട് ഇതിനെ എടുത്താൽ മതി. ഈ സംസ്കാരം നിങ്ങളുടെ ഉള്ളിൽ ഉറക്കട്ടെ എന്ന് മാത്രം പറയുന്നു. നല്ലൊരു കളർഫുള്ളായിരുന്നു. All the best.
thank you so much sir. ശ്രേഷ്ഠ ഭാരതത്തിന്റെ മൂന്നാമത്തെ എപ്പിസോഡ് ഇവിടെ പൂർത്തിയാവുകയാണ്.